ഹോട്ടലിൽ ആവശ്യപ്പെട്ട ഭക്ഷണം കിട്ടാൻ വൈകിയതിനെ ചൊല്ലിയുണ്ടായ തർക്കം കയ്യാങ്കളിയിലെത്തി. തുടർന്ന് യുവാവിനെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമം. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കൊളത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊളത്തൂർ പടിഞ്ഞാറെക്കുളമ്പ് സ്വദേശി ചെങ്കുണ്ടൻ അബ്ദുൽ ഹക്കീം, പാങ്ങ് ചേണ്ടി സ്വദേശി പാറയിൽ നിസാമുദ്ദീൻ എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എം പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെയാണ് സംഭവം. അബ്ദുൽ ഹക്കീമും സുഹൃത്ത് നിസാമുദ്ദീനും കൊളത്തൂരിൽ പുതുതായി ആരംഭിച്ച ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് സംഭവം. ഇവിടെ വെച്ചുണ്ടായ തർക്കം കൊളത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ബസ് സ്റ്റാൻഡിൽ അടിപിടിക്കിടെ കാറോടിച്ചു പോയ അബ്ദുൽ ഹക്കീം തിരികെ അതിവേഗത്തിൽ എത്തി താനുമായി വാക്കേറ്റം ഉണ്ടായവരെ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. യുവാവിന്റെ പരാതി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ C I Sumesh Sudhakaran, S I Shijo C Thankachan, Kolathur S I Raphael, DANSAF team എന്നിവരെ ഉൾപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം വയനാട്ടിലേക്ക് രക്ഷപ്പെട്ട പ്രതികളെ മീനങ്ങാടിയിലെ ഒളിത്താവളത്തിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. പ്രതികൾക്കു രക്ഷപ്പെടാനും ഒളിവിൽ താമസിക്കാനും സൗകര്യം ചെയ്തു കൊടുത്ത രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും ഡിവൈഎസ്പി അറിയിച്ചു. ഹക്കീമിന്റെ പേരിൽ കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മണൽക്കടത്ത് കേസുകളുമുണ്ട്. നിസാമുദ്ദീൻ മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രജിസ്റ്റർ ചെയ്ത ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസിലും പ്രതിയാണ്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.